ഹലോ എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ തമ്മിൽ കണ്ട പ്രദോഷ വ്രതത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. എനിക്കറിയുന്ന കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കുകയാണ് കേട്ടോ. അതായത് ശ്രീ മഹാദേവൻ ശ്രീ പാർവതി ദേവിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രദോഷ സന്ധ്യയിൽ നൃത്തം ചെയ്യുന്നു എന്നാണ് ഐതിഹ്യം. സാധാരണയായിട്ട് പ്രദോഷ വ്രതത്തിന്റെ പ്രാധാന്യം ആ ഒരു സന്ധ്യാസമയത്താണ് കേട്ടോ. അതായത് ശിവപ്രീതിക്കായി എല്ലാ മാസവും ത്രയോദശി തിഥിയിൽ കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും ആചരിക്കുന്ന വിശിഷ്ടമായ വ്രതമാണ് പ്രദോഷവ്രതം. അസ്തമന സമയത്താണ് സാധാരണയായിട്ട് പ്രദോഷ സന്ധ്യ അല്ലെങ്കിൽ പ്രദോഷ പൂജയൊക്കെ നടക്കാറുള്ളത്. ഇനി അങ്ങനെ പറഞ്ഞാൽ, അതായത് പ്രദോഷ സന്ധ്യ എന്ന് പറയുമ്പോൾ അസ്തമനത്തിന് ഒന്നര മണിക്കൂർ മുൻപും പിമ്പുമുള്ള സമയം. ഇനി അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവാത്ത പ്രേക്ഷകരാണെങ്കിൽ ആ ഒരു ദീപാരാധന സമയമുണ്ടല്ലോ, വൈകുന്നേരം നമ്മൾ ശിവക്ഷേത്രത്തിലൊക്കെ പോകുമ്പോഴല്ലേ ആ ഒരു സമയം കണക്കാക്കിക്കോളൂ. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്, ചില സമയത്ത് അസ്തമനം ചിലപ്പോ നേരത്തെ ആവും, ചിലപ്പോ കുറച്ച് വൈകിട്ടാവും അല്ലെ, കലണ്ടറിൽ വ്യത്യാസം ഉണ്ടാവും. ആ ഒരു സമയത്ത് ഒന്ന് ഉറപ്പ് വരുത്തുക ഏതാണ് സമയം എന്നത് കേട്ടോ. സാധാരണയായിട്ട് ആ ഒരു വൈകുന്നേര സന്ധ്യാസമയം എന്ന് ഓർത്തു വെച്ചോളൂ. ഇനി പറഞ്ഞു തരാം എന്തൊക്കെയാണ് അന്ന് ചെയ്യേണ്ട വഴിപാടുകൾ എന്ന് പറഞ്ഞു തരാം. നമുക്ക് മഹാദേവന് ഇളനീര് കൊണ്ട് അഭിഷേകം നടത്താം, ഭസ്മാഭിഷേകം നടത്താം, ജലധാര അതായത് നിവേദ്യം സമർപ്പിക്കാം. നമുക്ക് മഹാദേവന് കോടി വസ്ത്രം കൊണ്ടുപോയിട്ട് സമർപ്പിക്കാം. എന്താണോ നമുക്ക് കഴിയുക കൂവളത്തിന്റെ ഇല സമർപ്പിക്കാം. ഇതൊക്കെ നമുക്ക് ചെയ്യട്ടോ. ശ്രീ മഹാദേവന് വില കൂടിയ കാഴ്ചദ്രവ്യങ്ങളോ ഒന്നും വേണ്ട, നമ്മുടെ മനസ്സിലെ ആ ഒരു ഭക്തി മാത്രമേ ശ്രീ മഹാദേവൻ നോക്കുള്ളൂ. മഹാദേവൻ ലാളിത്യത്തിന്റെ ദേവനല്ലേ. ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്ന പൂജകൾ പറഞ്ഞു തരാം. അതായത് മഹാദേവന്റെ വഴിപാടുകൾ ആ ഒരു പ്രദോഷ ദിന ദിനത്തിൽ ചെയ്യേണ്ടത് പറഞ്ഞു തരാം. പ്രദോഷ പൂജ ചെയ്യാം, അത് പ്രത്യേകമായിട്ട് ചെയ്യുന്ന ഒന്നാണ് പ്രദോഷ ദിവസത്തിൽ ക്ഷേത്രത്തിൽ. പ്രദോഷ പൂജയുടെ നിരക്ക് എന്ന് പറയുമ്പോൾ ചില ക്ഷേത്രത്തിൽ എഴുപത് രൂപ, നൂറ് രൂപ, നൂറ്റി മുപ്പത് രൂപ, അത് ഓരോ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് മാറും മാറൂട്ടോ. മാത്രമല്ല കൂവള പുഷ്പാഞ്ജലി, അതായത് ബില്ലപത്ര പുഷ്പാഞ്ജലി ചെയ്യാം. ഒന്ന് പ്രദോഷ പൂജ ചെയ്യാം, ബില്ലപത്ര പുഷ്പാഞ്ജലി ചെയ്യാം, സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യാം, ഭസ്മാഭിഷേകം നടത്താം. എന്താണോ പ്രേക്ഷകർക്ക് കഴിയുക അതുപോലെ ചെയ്തോളൂ, ഒരു പേടിയും വേണ്ട കേട്ടോ. ഇനി ഒന്നും കിട്ടിയില്ല നിങ്ങൾക്ക്, അതൊന്നും ചെയ്യാൻ സാമ്പത്തിക സ്ഥിതി ഒന്നും ഇല്ലാത്ത പ്രേക്ഷകരാണെങ്കിൽ കുറച്ച് പുഷ്പമെടുത്ത് സോപാനത്തിന്റെ അവിടെ മഹാദേവ ഇതാ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സമർപ്പിച്ചാൽ മതി. ഒന്നും പേടിക്കണ്ട, ശ്രീ മഹാദേവൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കും. ഒപ്പം നമ്മുടെ നന്ദിശ്രേഷ്ഠനെ മറക്കരുത് കേട്ടോ. മഹാദേവന് പുഷ്പങ്ങൾ കൊടുക്കുമ്പോൾ നന്ദിശ്രേഷ്ഠനും ഇത്തിരി പുഷ്പങ്ങൾ നന്ദിശ്രേഷ്ഠന്റെ മുൻപിൽ വെച്ചു കൊടുത്തോളൂ. ആദ്യം നന്ദിശ്രേഷ്ഠന് വെച്ചു കൊടുത്താൽ മഹാദേവന് ഏറ്റവും സന്തോഷമായിരിക്കും. പ്രദോഷ ദിവസത്തിൽ നന്ദിശ്രേഷ്ഠന് മണി കെട്ടി കൊടുക്കുന്നതും അതിവിശേഷമാണ് കേട്ടോ. ഇനി പറഞ്ഞു തരാം അന്നത്തെ നോമ്പെടുക്കുന്നത് എങ്ങനെയാണെന്ന്.
സാധാരണയായിട്ട് നമ്മൾ ശിവരാത്രി അതുപോലെ തിങ്കളാഴ്ച വ്രതമൊക്കെ എടുക്കുമല്ലോ, അതുപോലെ തന്നെ ഒരിക്കലൂണും എടുക്കുന്ന പ്രേക്ഷകരുണ്ടാവും. ഇനി അല്ലാത്തവരാണെങ്കിൽ, അതായത് പൂർണ്ണമായിട്ട് ഉപവാസം എടുക്കാൻ കഴിയുന്നവരാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. അതായത് ഒന്നും കഴിക്കാതെ വൈകുന്നേരം പ്രദോഷസന്ധ്യ അവസാനിച്ച് എന്തെങ്കിലും വെള്ളമൊക്കെ കുടിക്കാൻ, അങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ശരീരത്തിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാന്. ഇനി അങ്ങനെയല്ല, ഇളനീരിന്റെ വെള്ളമോ പഴങ്ങളോ മാത്രം കഴിച്ചുകൊണ്ട് ചെയ്യാൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അതുമല്ലാതെ രാവിലെയും വൈകുന്നേരം പഴങ്ങൾ കഴിച്ചു ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ഒരിക്കലൂണ് എടുത്തും ചെയ്തോളൂ. ഞാൻ അതായത് ചില സമയങ്ങളിലൊക്കെ രാവിലെ പഴങ്ങൾ കഴിക്കും, വൈകുന്നേരം മഹാദേവന് നിവേദിച്ച പഴങ്ങൾ കഴിച്ചുമാണ് പ്രദോഷം വ്രതം എടുക്കാറുള്ളത്. എല്ലാ പ്രദോഷത്തിനും മഹാദേവനെ പോയി തൊഴും. കുറച്ച് കൂവളത്തിന്റെ ഇല അല്ലെങ്കിൽ എന്താണോ കിട്ടുക അത് കൊണ്ടുപോയി സമർപ്പിക്കും. നിവേദ്യം സമർപ്പിക്കാറുണ്ട്, പ്രദോഷ പൂജയും ചെയ്യാറുണ്ട് കേട്ടോ. എന്റെ പ്രേക്ഷകർക്ക് എങ്ങനെയാണോ കഴിയുക അതിനനുസരിച്ച് ചെയ്തോളൂ. നമ്മുടെ മഹാദേവൻ എല്ലാവരുടെ പ്രാർത്ഥനകളും എല്ലാവരും സമർപ്പിക്കുന്നതും മഹാദേവൻ സ്വീകരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ശ്രീ മഹാദേവനെ മാത്രമല്ല ശ്രീ പാർവതി മാതാവിനെയും ആ സമയത്ത് സ്മരിച്ചോളൂ. അതായത് രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുന്ന ഒരു സുദിനമാണ് പ്രദോഷ ദിവസം എന്ന് പറയുന്നത്. ഉമാമഹേശ്വര സ്തോത്രമൊക്കെ ജപിച്ചാൽ വളരെ ഉത്തമമാണ്. ഇനി അതൊന്നും ജപിക്കാൻ അറിയാത്തവർക്ക് സാധാരണ നമശിവായ എന്ന് ജപിച്ചോളൂ. എത്രത്തോളം നമശിവായ എന്ന് ജപിക്കാൻ കഴിയുമോ അത്രയും ജപിച്ചോളൂ കേട്ടോ. മാത്രമല്ല ഓം ഹ്രീം നമശിവായ എന്ന് ഒരു ദിവസം Shivoham Chinnu ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്ന ആ വീഡിയോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ജപിച്ചോളൂ. അതിൽ രണ്ടും പെടുന്നതായിരിക്കും. അതായത് ശ്രീ മഹാദേവന്റെ നാമവുമുണ്ട്, പാർവതി മാതാവിന്റെ നാമവുമുണ്ട് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ജപിച്ചോളൂ. അഷ്ടോത്തരം ജപിച്ചോളൂ, സഹസ്രനാമം ജപിച്ചോളൂ. എന്താണോ പ്രേക്ഷകർക്ക് കഴിയുക അതൊക്കെ ചെയ്തോളൂ കേട്ടോ. ഏറ്റവും വ്രതങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വ്രതമാണ് പ്രദോഷ വ്രതം എന്ന് പറഞ്ഞാല്. കുളിച്ചു ശുദ്ധമായി പകൽ മുഴുവൻ ഉപവാസമോ ഒരിക്കലൂണോ എങ്ങനെ വേണമെങ്കിലും ചെയ്തോളൂ. എണ്ണ തേച്ച് ആ ഒരു ദിവസം കുളിക്കരുത് എന്നൊരു നിഷ്ഠ പറയുന്നുണ്ട് കേട്ടോ. ഇനി പ്രദോഷ വ്രതം എടുത്താൽ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ പറഞ്ഞു തരാം. അതായത് പ്രദോഷ പ്രദോഷം എന്ന് പറഞ്ഞാൽ ആ വാക്കിൽ തന്നെ ഉണ്ടല്ലേ, അതായത് സർവ്വ ദോഷങ്ങൾ തീർക്കുന്ന ഒന്നാണ് പ്രദോഷവ്രതം. മാത്രമല്ല ദാരിദ്ര്യം, രോഗങ്ങൾ, പാപങ്ങൾ എന്നിവ നീക്കി ഐശ്വര്യം, ആരോഗ്യം, കുടുംബത്തിന് സമാധാനം എന്നിവയെല്ലാം ലഭിക്കുമെന്ന് പറയുന്നു. മാത്രമല്ല അതായത് സന്താന സൗഭാഗ്യം, ആയുരാരോഗ്യം എന്നിവയൊക്കെ അച്ചിട്ട് ഫലം നൽകുന്ന ഒന്നാണ് സൽകീർത്തി. ഇതൊക്കെ മഹാദേവൻ തരും എന്നാണ് പറയുന്നത്. ഇളനീർ അഭിഷേകമൊക്കെ പറ്റുമെങ്കിൽ ആദ്യമായിട്ടൊക്കെ പ്രദോഷവ്രതം നോൽക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തോളൂ. ഒന്നുകിൽ ഇളനീർ അഭിഷേകമോ കൂവള പുഷ്പാഞ്ജലിയോ അതായത് ഭസ്മാഭിഷേകമോ ഭഗവാന് നിവേദ്യം സമർപ്പിക്കുകയോ പുഷ്പങ്ങൾ സമർപ്പിക്കുകയോ ഇങ്ങനെ ഇതിലൊക്കെ ഏതെങ്കിലും ഒന്നെങ്കിലും ചെയ്തോളൂ. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ. ഈ വരുന്ന ജനുവരി മുപ്പതിനാണ് കേട്ടോ പ്രദോഷം വരുന്നത്. ചില കലണ്ടറിലൊക്കെ അതായത് ആ ഒരു ദിവസമായിരിക്കില്ല ചിലപ്പോൾ പ്രദോഷം വരുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തലേ ദിവസം ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തോളൂ. തലേ ദിവസമല്ല, അതിന്റെ മുൻപത്തെ ദിവസം ഒന്ന് വിളിച്ച് ഒന്ന് ഉറപ്പ് വരുത്തിക്കോളൂ. കാരണം ചിലപ്പോഴൊക്കെ പ്രദോഷം ഇപ്പൊ മാറ്റം വരുന്നുണ്ട്, നമ്മളെ കലണ്ടറിലുള്ള ദിവസത്തിലല്ല വരുന്നത്. അപ്പൊ അതൊന്ന് ക്ഷേത്രത്തിൽ ഏതെങ്കിലും മഹാദേവ ക്ഷേത്രത്തിലേക്ക് വിളിച്ച് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, അല്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിക്കോളൂ. ഇനി അതുമല്ല, നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഉണ്ടാവും എന്നാണ് പ്രദോഷം എന്നത്. അപ്പോൾ എല്ലാ പ്രേക്ഷകരും പ്രദോഷവ്രതം ഒരിക്കലെങ്കിലും എടുത്തു നോക്കിക്കോളൂ കേട്ടോ. തീർച്ചയായിട്ടും അതായത് മഹാദേവന്റെ കൃപാകടാക്ഷം ലഭിക്കുന്ന ഒരു ഉത്തമമായ വഴിപാട് പോലെ, അതായത് നമുക്ക് ഒരു വഴിപാട് നടത്തിയാൽ തീർച്ചയായും ഫലം കിട്ടുന്ന ഒരു വഴിപാടാണ് പ്രദോഷ ദിവസത്തെ വഴിപാട് എന്ന് പറയുന്നതും പ്രദോഷ വ്രതം എന്ന് പറയുന്നത്. അതായത് പ്രദോഷ വ്രതം നോൽക്കുന്നതും പ്രദോഷ പൂജയൊക്കെ ചെയ്തോളൂ. കഴിയുന്നവരാണെങ്കിൽ എല്ലാവരുടെയും സാമ്പത്തിക സ്ഥിതി ഒരുപോലെ ആയിരിക്കില്ലല്ലോ, പറ്റുന്നത് പോലെ ചെയ്തോളൂ. എന്ത് ചെയ്താലും ശ്രീ മഹാദേവൻ സ്വീകരിക്കും, ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ പ്രദോഷത്തെ കുറിച്ച് അറിയുന്നത് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ശ്രീ മഹാദേവന്റെ പ്രദോഷ വ്രതം എടുക്കാൻ കഴിയട്ടെ. ആദ്യമായിട്ട് എടുക്ക ആദ്യമായിട്ട് അതായത് ചില പ്രേക്ഷകരൊന്നും എടുത്തിട്ടുണ്ടാവില്ല പ്രദോഷവ്രതം. അങ്ങനെയുള്ളവർക്ക് ഈ മുപ്പതാം തീയതി പ്രദോഷവ്രതം എടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എടുക്കുന്നവർക്കെന്നും, അതായത് എപ്പോഴും ശ്രീ മഹാദേവന്റെ കൃപാകടാക്ഷം ലഭിക്കട്ടെ എല്ലാവർക്കും എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.